രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൽ Valmiki Ramayana പാരായണ പ്രഭാഷണ പരമ്പരയുടെ 129-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ദിവസം അയോധ്യാകാണ്ഡത്തിലെ 40-ാമത്തെ സർഗം നമ്മൾ പാരായണം ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ. ആ സർഗത്തിലെ കഥാഭാഗം വർണ്ണിക്കേണ്ടായില്ല. കുറച്ച് വലിയ അധ്യായമായതുകൊണ്ട് കൂടുതൽ സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നമുക്കിപ്പോൾ 40-ാം സർഗത്തിലെ കഥാഭാഗം ഒന്ന് ചിന്തിച്ച് നോക്കാം. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ശ്രീരാമ സീത ലക്ഷ്മണന്മാരൊക്കെ യാത്ര ചെയ്യാനായിട്ട് തയ്യാറായപ്പോൾ, വനത്തിലേക്ക് പുറപ്പെടാനായിട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവരും ദുഃഖിതരായി തീർന്നു എന്ന് പറയുകയാണ്. അവര് രാമചന്ദ്രനാണെങ്കിൽ ശ്രീരാമ ദശരഥ മഹാരാജാവിനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് നല്ലപോലെ രാജാവിനോട് അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് കൗസല്യ മാതാവിനെ വണങ്ങി. ലക്ഷ്മണനാണെങ്കിൽ തൻ്റെ ജ്യേഷ്ഠൻ പറയുന്നതനുസരിച്ച് സുമിത്രാദേവിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. പ്രത്യേകം തൻ്റെ നേര് അമ്മയാണല്ലോ. അങ്ങനെയിരിക്കുന്ന ആ ദീർഘബാഹുവായിട്ടുള്ള ലക്ഷ്മണനെ സുമിത്രാദേവി പിടിച്ച് എഴുന്നേൽപ്പിച്ചു എന്ന് പറയണം. വല്ലാത്ത കരച്ചിൽ വന്നു സുമിത്രാദേവിക്ക്. വല്ലാതെ വിഷമിച്ചുകൊണ്ടാണ് സുമിത്രാദേവി ലക്ഷ്മണനോട് വാക്കുകൾ ഉരുവിട്ടത്. തം മന്ദമാനം രുദതി മാതാ സൗമിത്രിമബ്രവീൽ. അങ്ങനെ സുമിത്രാദേവിയെ വന്ദിച്ച ലക്ഷ്മണ രാജകുമാരൻ അമ്മയോട്, ആ ലക്ഷ്മണ രാജകുമാരനോട് അമ്മ പറയാണ്, ഹിതകാമാ മഹാബാഹും മൂർധ്നുവാഘ്നായ ലക്ഷ്മണം. ലക്ഷ്മണന്റെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, സൃഷ്ടസ്വം വനവാസായ സ്വനിരക്തസുഹൃജ്ജനേ രാമേ പ്രമാദം മാ കാക്ഷി പുത്ര ഭ്രാതരി ഗച്ഛതി. പുത്ര, ഓമന മകനെ, നീ രാമചന്ദ്രൻ്റെ വളരെ സ്നേഹിതനാണ്, ഭ്രാതാവാണ്, എല്ലായ്പ്പോഴും ഒപ്പം നടക്കുന്നവനാണ്. നീ വനവാസത്തിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചൊരു പുത്രനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ചെറുപ്പം മുതൽ ഇതാ വനവാസത്തിന് പുറപ്പെട്ടു പോവുകയായി. നിനക്ക് രാമചന്ദ്രനെ അനുകരിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തോന്നരുത്, ഒരു അന്ധാളിത്വവും ഉണ്ടാവരുതെന്ന് പറയുക, ഭയമുണ്ടാകരുത്. ഉയർച്ചയിലും താഴ്ചയിലൊക്കെ എപ്പോഴും ആശ്രയിക്കേണ്ടവനാണ് രാമൻ.
ആ രാമൻ അല്ലാതെ വേറൊരാളെ നിനക്ക് അവലംബമില്ല എന്ന് നീ ഓർക്കണം. എപ്പോഴും രാമൻ്റെ കൂടെ തന്നെ നിൽക്കണം. ജ്യേഷ്ഠൻ്റെ കീഴിൽ നിൽക്കുക എന്നത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ധർമ്മമാണ് എന്നർത്ഥം. വളരെ ബഹുമാനിതനാണ് നിന്റെ ജ്യേഷ്ഠൻ, എല്ലാത്തിലും നിഷ്ഠയുള്ളവൻ, യജ്ഞത്തിലും ഒക്കെ നിഷ്ഠയുള്ളവൻ. അങ്ങനെയുള്ള രാമചന്ദ്രൻ്റെ കൂടെ നിൽക്കുക, അത് നിനക്ക് വീരസ്വർഗം പ്രാപിക്കുന്നതിന് ഇടവരുത്തി തരും. അതുകൊണ്ട് നീ ഒരിക്കലും രാമനെ ദുഃഖിപ്പിക്കരുത്. വ്യസനീവാ സമൃദ്ധോവാ ഗതിരേഷ തപാനക. നീ ദുഃഖത്തിലും നിനക്ക് സന്തോഷത്തിലുമൊക്കെ നിന്റെ ഗതി ഇത് തന്നെയാണ്, രാമനെ ശുശ്രൂഷിക്കലാണ്. ഏഷലോകേ സദാം ധർമ്മോ ഈ ജ്യേഷ്ഠവശകോ യജ്യേഷ്ഠവശകോ ഭവേൽ. ജ്യേഷ്ഠന് വേണ്ട വിധത്തിൽ സഹായം ചെയ്തു കൊടുക്കുക, ജ്യേഷ്ഠൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ലോകത്തിലെ സനാതനധർമ്മത്തിന് വളരെയധികം യോജിച്ച ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഈ കുലത്തിൻ്റെ സനാതനമായിട്ട് നിലനിൽപ്പിനൊക്കെ വേണ്ടി നീ അതനുഷ്ഠിക്കാൻ വേണം. ദാനം, ദീക്ഷ, ഇതെല്ലാം, യജ്ഞം, ഇതെല്ലാം അനുഷ്ഠിക്കുന്ന പോലെ തന്നെ ശ്രേഷ്ഠമാണ് ജ്യേഷ്ഠന് വേണ്ടിയിട്ട് നമ്മളെ എല്ലാവിധ സഹായങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ജ്യേഷ്ഠൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്നർത്ഥം. വളരെ ദുഃഖിതയായിരുന്നു സുമിത്രാദേവി. ഇത് പറയാൻ തന്നെ വാക്കുകൾ ഉരിയാടാൻ വളരെ പ്രയാസപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ എന്തായാലും പോകൂ ഉണ്ണി, രാമൻ്റെ അംഗരക്ഷകനായിട്ട് ധന്യനായിട്ട് നീ വനത്തിൽ പോയി ജീവിക്കൂ. പുരുഷാർത്ഥ ലാഭത്തിനും സർവവിധ ക്ഷേമത്തിനും ജീവിതത്തിലെ വിജയത്തിനൊക്കെ ഈ യാത്ര നിനക്ക് ഉപകാരപ്പെടട്ടെ. കൃതാർത്ഥതയോടുകൂടി നീ പോകൂ എന്ന് പറയാണ്. യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളും നിനക്കുണ്ടാകണ്ട. മാത്രമല്ല, നീ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ലക്ഷ്മണ, നീ ദൃഢവ്രതനാണെന്ന് എനിക്കറിയാം. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ മാറ്റുന്നവനല്ല. ഈ നിമിഷം മുതൽ ഞാനീ പറയുന്ന കാര്യത്തിൽ നീ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമാണ് രാമായണത്തിലെ. സുമിത്രാദേവി തൻ്റെ മകനായിട്ടുള്ള ലക്ഷ്മണനെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാമൻ നിന്റെ അച്ഛനെ പോലെയാണ് കരുതണം എന്നാണ്. അഭിവന്ദ്യ പിതാവായിട്ടുള്ള ദശരഥ മഹാരാജാവാണ് ആണെന്ന് തന്നെ നീ ഓർക്കണം. രാമം ദശരഥം വിദ്ധി, രാമനെ നീ ദശരഥനായിട്ട് കാണൂ, അച്ഛനെ പോലെ ബഹുമാനിക്കണം.
മാം വിദ്ധി ജനകാത്മജാം, എന്നെ തന്നെ, ഞാനെന്ന് പറഞ്ഞാൽ സുമിത്രാദേവി അമ്മ, നിന്റെ അമ്മയാണ് സീതാദേവി എന്ന് ധരിച്ചുകൊണ്ട് അതുപോലെ പെരുമാറണം, സ്വന്തം മാതാവായിട്ട് കരുതണം. മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി, ഈ അയോധ്യ പോലെ കരുതണം നീ ആ ഘോര വിപിനത്തെ. എല്ലാവിധത്തിലും സുഖവും ത്തിനും പരിപൂർണമായിട്ടുള്ള ഈ അയോധ്യ രാജ്യം പോലെയാണ് നീ ആ ഘോര വിപിനത്തെ കാണേണ്ടത്, ഘോരമായിട്ടുള്ള കാടിനെ കാണേണ്ടത്. ഒരിക്കലും ഒരു വെറുപ്പോടു കൂടിയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോടു കൂടിയോ ഒന്നും നമ്മൾ വനത്തിനെ കാണരുത്. നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് ആ സ്ഥലം നമുക്ക് നല്ല സ്ഥലം എന്ന് കരുതി ജീവിക്കണം. എന്നിട്ട് നീ യഥാസുഖം പോയി വന്നോളൂ എന്നാണ്. അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം, അല്ലയോ പുത്ര, നീ യഥാസുഖം പോയി വന്നോളൂ എന്നുള്ള അമ്മയുടെ അനുഗ്രഹം, സുമിത്രാദേവിയുടെ അനുഗ്രഹമാണത്. വളരെ വിനയത്തോടുകൂടി ഇത് കേട്ടപ്പോൾ സുമന്ത്രർക്കൊക്കെ വല്ലാതെ കരച്ചിൽ വന്നു എന്ന് പറയാണ്. തൊഴുതുകൊണ്ട് എപ്രകാരമാണോ ദേവേന്ദ്രന്റെ തേരാളിയായിട്ടുള്ള മാതലി പറയുന്നത് അതുപോലെ പറഞ്ഞു എന്നാണ് ശ്രീരാമചന്ദ്രനോട് സുമന്ത്രര്. അയ്യോ മഹാപ്രഭോ, ശ്രീരാമചന്ദ്ര മഹാരാജാവിനോട് പറയാണ്, അനശ്വര യശസ്വിയായിട്ടുള്ള അവിടുന്ന് തേരിൽ കയറിയാലും അങ്ങേക്കുള്ള തേരിതാ യഥാവിധി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങ് പറയുന്ന സ്ഥലത്ത് എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോയാക്കാം. ഏതായാലും അങ്ങേക്ക് 14 വർഷം കൈകേയി ദേവിയുടെ വാക്കുകൾ മൂലം അതനുസരിക്കുമ്പോൾ 14 വർഷം അങ്ങേക്ക് വനത്തിൽ താമസിക്കണമല്ലോ. അപ്പോൾ ആ വനത്തിലേക്ക് പോകാൻ ഈ നാടിന്റെ അതിര് വരെ എവിടെ വരെ പോകണമോ അവിടെ വരെ കൊണ്ടുപോകാനായിട്ട് രഥമെല്ലാം തയ്യാറായിട്ടിരിക്കുന്നു എന്ന് പറയാണ് സുമന്ത്രര്. ചതുർദശഹി വർഷാണി വസ്തവ്യാനി വനേത്വയാ. എന്തായാലും അങ്ങേക്ക് 14 വർഷം വനത്തിൽ താമസിക്കണമല്ലോ. താന്യു ഉപക്രമിതവ്യാനി യാനി ദേവ്യാസി ചോദിത. ദേവിയുടെ, കൈകേയി ദേവിയുടെ നിർബന്ധപ്രകാരം അതാണല്ലോ അങ്ങേക്ക് വിധിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പോകാൻ തയ്യാറാവുന്ന വിധത്തിൽ ഇതാ അങ്ങേക്ക് രഥം തയ്യാറാക്കി വെച്ച് നിർത്തിയിട്ടുണ്ട്. രഥത്തിൽ അങ്ങനെ ആ സുമന്ത്രർ പറഞ്ഞതനുസരിച്ച് ആദ്യം തന്നെ സീതാദേവിയാണ് കയറിയിരുന്നത്. സർവാഭരണ വിഭൂഷിതയായ സീതാദേവി രാജ്വല്യമാനമായിട്ടുള്ള ആ രഥത്തിൽ, സൂര്യനെ പോലെ വിളങ്ങുന്ന ആ രഥത്തിൽ കയറിയിരുന്നു.
പെട്ടെന്ന് രാമനും ലക്ഷ്മണനും ആ രഥത്തിലേക്ക് ചാടിക്കയറിയെന്നാണ്. പിന്നെ താമസിച്ചില്ല. സീതാദേവി കയറിയത് കണ്ടപ്പോൾ പിന്നെ യാതൊരു വിധത്തിലും താമസിച്ചില്ല. ആ കനകമായിട്ടുള്ള തേരിൽ, രത്ന തേരില് സഹോദരന്മാരായിട്ടുള്ള രാമനും ലക്ഷ്മണനും ചാടിക്കയറി എന്ന് പറയാണ്. ആരുരോഹ വരാരോഹ കൃത്വാലങ്കാരമാത്മന. രണ്ടുപേരും കൂടി പെട്ടെന്ന് അങ്ങോട്ട് ചാടിക്കയറി രഥത്തിലേക്ക്. അങ്ങനെ 14 സംവത്സരം സീതാദേവിക്ക് ധരിക്കാനുള്ള ആടയാഭരണങ്ങളെല്ലാം ദശരഥ മഹാരാജാവ് സമ്മാനിച്ചിരുന്നു. അതെല്ലാം തേർത്തട്ടിൽ കയറ്റിവെച്ചു. പിന്നെ മറ്റുള്ള അത്യാവശ്യ വസ്തുക്കളൊക്കെ രഥത്തിൽ കയറ്റിവെച്ചു. സുമന്ത്രരെ ധൈര്യപൂർവം തേർ തെളിക്കാൻ തുടങ്ങിയതാണ്. സുമന്ത്രർക്ക് വലിയ വിഷമമുണ്ട് തേര് തെളിക്കാൻ. എന്നാലും മനസ്സിലെ ധൈര്യം സംഭരിച്ചുകൊണ്ട് വളരെ വേഗതയുള്ള കുതിരകളെ ആട്ടി ആ കുതിരകളെ നയിച്ചുകൊണ്ട് അവരെ വഹിച്ചുകൊണ്ട് ആ രഥം അങ്ങനെ സഞ്ചരിക്കാനായിട്ട് തുടങ്ങിയതാണ്. അങ്ങനെ വനത്തിലേക്ക് എഴുന്നള്ളിയപ്പോൾ അയോധ്യ നഗരം മുഴുവൻ പലവിധ ശബ്ദങ്ങളെ കൊണ്ട് സമാകുലമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. നഗരത്തിലല്ലേ പലതരം ശബ്ദങ്ങളുണ്ടാവുമല്ലോ. പക്ഷേ രാമൻ പോകുന്നു കണ്ടപ്പോൾ, ആ വീഥിയിൽ കൂടി രാമൻ്റെ രഥങ്ങൾ ചലിക്കുന്നത് കണ്ടപ്പോൾ നഗരവാസികളായിട്ടുള്ള ജനങ്ങൾ ബഹുമാനപൂർവം രാമചന്ദ്രനെ നോക്കിക്കാണുന്ന ബഹുജനങ്ങൾ ബോധശൂന്യരായി തീർന്നു എന്ന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും വല്ലാതെ വിഷമിച്ചു എന്ന് വിരഹദുഃഖം അനുഭവിച്ചു. ആനകള്, മതയാനകളൊക്കെ ശബ്ദമുണ്ടാക്കി എന്നാണ്, ഉറക്കെ ഉറക്കെ ശബ്ദമുണ്ടാക്കി, ദുഃഖ ശബ്ദങ്ങൾ. ഉത്തമമായിട്ടുള്ള കുതിരകൾ അവയെ കെട്ടിയിട്ട സ്ഥലത്ത് നിന്നൊക്കെ ചാടി ബഹളമുണ്ടാക്കി എന്ന് പറയാണ്. ആബാലവൃദ്ധം ജനങ്ങളും എപ്രകാരമാണോ വെയിലത്ത് നിൽക്കുന്നവൻ ഭയങ്കര ചൂടനുഭവിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം കണ്ടാൽ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങുന്നത്, അതുപോലെ ശ്രീരാമൻ്റെ സമീപത്തേക്ക് ഓടി വരികയാണ് എല്ലാവരും ജനങ്ങൾ. പലരും പല സ്ഥലത്തും നിൽക്കുമ്പോഴാണല്ലോ ഈ കാഴ്ച കാണുന്നത്. രാമചന്ദ്രൻ രഥത്തിൽ വരുന്നു. അവര് ഓടി വന്ന് രഥത്തിൻ്റെ രണ്ട് ഭാഗത്തും പിന്നിലും മുമ്പിലൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് വളരെയധികം ദീനമായ സ്വരത്തിൽ അവർ പറയാനായിട്ട് തുടങ്ങി. മഹാത്മാവായ സുമന്ത്രരെ, കുതിരകളെ പതുക്കെ ഓടിക്കൂ, ഇത്ര വേഗം ഓടിക്കണ്ട, ഞങ്ങൾ ആ ശ്രീരാമചന്ദ്രൻ്റെ തിരുമുഖം ഒന്നുകൂടി കാണട്ടെ. ഭഗവാൻ അപ്രത്യക്ഷമാകുകയാണെങ്കിൽ അതിനു മുമ്പ് ആ മുഖത്തിൻ്റെ രൂപം മനസ്സിൽ ഉറപ്പിക്കട്ടെ എന്ന് പറയാണ്. സമ്യച്ഛ മാജിനാം രശ്മീൻ സൂത യാഹി ശനൈ ശനൈ. പതുക്കെ പതുക്കെ ഓടിക്കൂ സുമന്ത്രരെ. സാരഥിയായിട്ട് സുമന്ത്രരോട് പറയാണ്. മുഖം ദ്രക്ഷ്യാമ രാമസ്യ, രാമൻ്റെ മുഖമൊന്ന് ഞങ്ങൾ കാണട്ടെ.
ദുർദർശം നോ ഭവിഷ്യതി. നിങ്ങൾക്ക് ആ സുന്ദരമായിട്ടുള്ള രൂപം മനസ്സിൽ ആവാഹിച്ചെടുക്കണം, ആവാഹിച്ച് നിലനിർത്തണം. അതിനു വേണ്ടിയിട്ട് രാമചന്ദ്രൻ്റെ മുഖം ഞങ്ങളൊന്നും കൂടി കാണട്ടെ എന്നാണ്. കുമാരൻ്റെ അമ്മ കൈകേയി മാതാവിൻ്റെ ഹൃദയം വല്ലാത്ത ഇരുമ്പ് പോലെയാണ്. ഈ രാമചന്ദ്രൻ, ദേവതുല്യനായിട്ടുള്ള രാമൻ ഈ കൊച്ചു തിരുമേനി കാട്ടിലേക്ക് പോകുമ്പോഴും കൂടി ആ കൈകേയിയുടെ ഹൃദയം വിള്ളുന്നില്ലല്ലോ, ആ ഹൃദയം തകരുന്നില്ലല്ലോ. സീതാദേവിയാണെങ്കിൽ തൻ്റെ കൃതകൃത്യത പാലിച്ചുകൊണ്ട്, തൻ്റെ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് പതിയെ പിന്തുടരുന്നു. തീർച്ചയായിട്ടും സീതാദേവി മേരുപർവ്വതത്തെ പോലെയാണെന്ന് പറയണ ജനങ്ങൾ. ഉറച്ചു നിൽക്കുന്നവളാണ്, ധർമ്മത്തെ വെടിയുന്നില്ല എന്നർത്ഥം. ധർമ്മത്തെ വെടിയാതെ തൻ്റെ ധർമ്മം പതിയെ ശുശ്രൂഷിക്കലാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് സീതാദേവി വളരെയധികം ദൃഢഗാത്രയായിട്ട് രാമൻ്റെ കൂടെ അനുഗമിച്ചു. എന്ത് പറയണ ഈ ജനങ്ങൾ പറയണ, ലക്ഷ്മണകുമാര, അവിടുന്നാണ് യഥാർത്ഥത്തിൽ ധന്യാത്മാവായിട്ടിരിക്കുന്നത്. ജ്യേഷ്ഠനെ നിരന്തരം പരിചരിക്കാൻ അങ്ങേക്ക് ഭാഗ്യം കിട്ടിയല്ലോ. ധർമാത്മാവാണ് അങ്ങയുടെ ജ്യേഷ്ഠൻ, ദേവദേവനാണ്. ആ ജ്യേഷ്ഠനെ പരിചരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അങ്ങേക്ക് കിട്ടിയല്ലോ. അങ്ങ് എത്രയോ ഭാഗ്യവാനാണ്. ഇതെല്ലാം അങ്ങയുടെ അഭിവൃദ്ധിക്ക് കാരണമായി തീരും. സ്വർഗത്തിലേക്കുള്ള വഴിയാണിത്. ജ്യേഷ്ഠനെ പരിചരിച്ചാൽ അങ്ങേക്ക് കിട്ടാൻ പോകുന്നത് സ്വർഗസുഖമാണ് എന്നർത്ഥം. ഏതായാലും രഘുവംശ രാജകുമാരനായിട്ടുള്ള ജ്യേഷ്ഠനെ അനുഗമിക്കാനുള്ള ഭാഗ്യം അങ്ങേക്ക് കിട്ടിയല്ലോ, വളരെ നന്നായി എന്നൊക്കെ ലക്ഷ്മണ രാജകുമാരനെ വന്ദിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളും പറയാനായിട്ട് തുടങ്ങി. മഹത്യേഷാഹിതയ സിദ്ധി ഏഷചാഭ്യുദയോ മഹാൻ. അങ്ങയുടെ അഭിവൃദ്ധിക്ക് കാരണമായി തീരട്ടെ ഇതെല്ലാം. ഏഷ സ്വർഗസ്യ മാർഗശ്ച, ഇത് അങ്ങയുടെ സ്വർഗത്തിലേക്കുള്ള മാർഗമായി തീരട്ടെ. യഥേനം അനുഗച്ഛസി. ഈ ശ്രീരാമചന്ദ്രനെ അനുഗമിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങേക്ക് സ്വർഗപ്രാപ്തിക്ക് ഇടവരുത്തും, യാതൊരു സംശയവുമില്ല എന്നെല്ലാം ആ ദിവ്യരഥത്തെ പിന്തുടരുന്ന പൗരജനങ്ങൾ പല പല വാക്കുകളും ഉരുവിട്ടു എന്ന് പറയാണ്. ഇത്തരത്തിലുള്ള പല വാക്കുകളും കേട്ടുകൊണ്ട് എല്ലാവരും പരസ്പരം കണ്ണീര് തടുക്കാൻ കഴിയാത്ത വിധത്തിൽ കരയാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് വല്ലാതെ ദുഃഖിതനായിരിക്കുന്ന ദശരഥൻ ഒരു അബോധാവസ്ഥയിലായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും പൂർണ്ണമായ അവസ്ഥയിൽ അല്ലാത്ത ദശരഥന് മനസ്സിലായില്ല. രാമചന്ദ്രൻ രഥത്തിൽ കയറിയതും രഥം അവിടുന്ന് യാത്ര തുടങ്ങിയതൊന്നും ദശരഥൻ്റെ സുബോധ മനസ്സിലേക്ക് എത്തിയില്ല എന്നർത്ഥം. പെട്ടെന്നാണ് ദശരഥൻ പറയുന്നത്, എനിക്ക് എൻ്റെ മകനെ കാണണം എന്ന് പറയാണ്. നിർജഗാമ പ്രിയം പുത്രം ദ്രക്ഷ്യാമീതി ബ്രുവൻ ഗൃഹാൽ.
എന്നിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ മകനെ കാണണം. തൻ്റെ വൃദ്ധത്വം ആലോചിക്കാതെ, തനിക്കിത്ര വയസ്സായി ഈ തേരിൻ്റെ കൂടെ പോകാൻ സാധിക്കില്ല എന്നറിയാതെ അരമനയിൽ നിന്ന് പുറത്തേക്ക് ഓടി എന്ന് പറയാണ് ദശരഥൻ. ഈ രഥത്തിൻ്റെ പിന്നാലെ ഉച്ചത്തിൽ കരയുന്ന സ്ത്രീജനങ്ങളുടെ ശബ്ദം കേൾക്കണോ? എപ്രകാരമാണോ കെണിയിൽപ്പെട്ടുപോയ ഒരു കൊമ്പനാനയെ കണ്ട പിടിയാനകൾ, അതേപോലെ ആ സ്ത്രീകളുടെയൊക്കെ മുന്നിൽ എത്തിച്ചേർന്നു ദശരഥ മഹാരാജാവ് ഓടി ഓടി. ഘോരവംശരത്നമായിട്ടുള്ള ആ ദശരഥ മഹാരാജാവ്, രഘുവംശ രത്നമായിട്ടുള്ള ആ രാജാവ്, ഘോരവംശമല്ല രഘുവംശ കുലപതിയായിട്ടുള്ള ആ ദശരഥ മഹാരാജാവ് വല്ലാതെ തളർന്നുപോയി എന്ന് പറയാണ്. എല്ലാ ഐശ്വര്യവും പ്രഭയും നഷ്ടപ്പെട്ട് അങ്ങനെ ക്ഷീണിതനായ ദശരഥൻ ആ തേരിനെ അനുഗമിച്ചു. ഇത് കണ്ട രാമചന്ദ്രൻ വേഗം തേര് തെളിക്കാൻ പറയാണ് സുമന്ത്രരോട്. പതുക്കെ ആയി കഴിഞ്ഞാൽ എനിക്ക് അച്ഛനെ കാണേണ്ടി വരും, അമ്മയെ കാണേണ്ടി വരും, അവരുടെ ദുഃഖങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ടതായിട്ട് വരും, അവരെ സമാധാനിപ്പിക്കാൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് സുമന്ത്രരോട് പറഞ്ഞു, വേഗം തേര് തെളിയിച്ചോളൂ. അപ്പോൾ കുതിരകളുടെ കടിഞ്ഞാണൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി ജനങ്ങൾ ശ്രമിച്ചു എന്ന് പറയാണ്. സുമന്ത്രരുടെ സ്പീഡിൽ ഓടിക്കുമ്പോൾ മുന്നിൽ ചാടി നിന്നുകൊണ്ട് ഇതിന് ആ കയർ കുതിരയുടെ കടിഞ്ഞാണൊക്കെ പിടിച്ച് വലിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ സൂതൻ എന്താ വേണ്ടത് വെച്ചിട്ടുണ്ടേ, വണ്ടിയുടെ രഥത്തിൻ്റെ സ്പീഡ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളതിനെപ്പറ്റി സംശയമായി. എന്തായാലും കുറച്ചില്ല എന്ന് പറയുകയാണ്. ശ്രീരാമചന്ദ്രൻ പറഞ്ഞ പോലെ ശ്രീരാമചന്ദ്രനെ കൂടി എഴുന്നള്ളിക്കുന്ന ആ തേര് ആ ഓടുമ്പോൾ ഉണ്ടായിട്ടുള്ള പൊടിപടലങ്ങളൊക്കെ നാട്ടുകാരുടെ കണ്ണിൽ വീണ് അവർ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞു എന്നാണ്, അയ്യോ അയ്യോ രാമൻ പോവുകയായല്ലോ എന്ന് പറഞ്ഞ് വല്ലാത്ത ആർത്തനാദം മുഴക്കി അവരൊക്കെ. അയോധ്യ നഗരി മുഴുവൻ മഹാപീഡയിൽപ്പെട്ട് വല്ലാതെ ദുഃഖിച്ചു, മഹാദുഃഖത്തിലാണ്ടു എന്നർത്ഥം. മത്സ്യങ്ങളാൽ ഇളക്കിവിടുന്ന താമരപ്പൂവിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന പോലെയാണത്രേ സ്ത്രീകളുടെ നേത്രങ്ങളിൽ നിന്ന് അശ്രുകണങ്ങൾ ധാരധാരയായിട്ട് വർഷിച്ചത്. എല്ലാവരും കരയാനായിട്ട് തുടങ്ങി. അവരുടെ ദുഃഖത്തിനൊരു പരിധി കിട്ടിയില്ല എന്നർത്ഥം, ഒരു നിയന്ത്രണമില്ലാതായി തീർന്നു. ശുശ്രാവ നയനൈ സ്ത്രീണാം അസ്ത്രമായാസ സംഭവം മീന സംക്ഷോഭത്തിലിതൈ സലിലം പങ്കജൈരുവാം. താമരയുടെ ഇലയിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലെ ആ താമരയുടെ ഇല ഒന്ന് ഇളക്കും. ജലത്തിൽ കൂടി സഞ്ചരിക്കുന്ന മീനുകൾ തൊടുമ്പോൾ ഈ താമരയുടെ തണ്ടൊന്ന് ഇളകും. അപ്പോൾ താമരയുടെ ഇലയിലുള്ള വെള്ളത്തുള്ളികൾ താഴത്തേക്ക് വിറ്റു വീഴുന്നത് പോലെ ആയിരുന്നു എന്ന് പറയാണ്. സ്ത്രീകളുടെ കണ്ണുകളിൽ നിന്നെല്ലാം അശ്രുധാര, അശ്രുകണങ്ങൾ ഒഴുകാനായിട്ട് തുടങ്ങി. എല്ലാവരും ഒരൊറ്റ ഹൃദയം പോലെ, എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ വികാരം മാത്രമേ ഉള്ളൂ, രാമൻ്റെ വിരഹദുഃഖം. അങ്ങനെ എല്ലാവരും കൂടി കരയുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് രാജപാതയിലെ അങ്ങനെ പെട്ടെന്ന് വീണു എന്ന് പറയാണ്. ഓടി ഓടി തളർന്ന ദശരഥ മഹാരാജാവ് അവിടെ വീണു. അപ്പോൾ പലരും കൂടിച്ചേർന്ന് രാമ രാമ എന്ന് പറഞ്ഞ് കരയാനായിട്ട് തുടങ്ങി. ചിലവര് സീതാദേവിയെ വിളിച്ചു എന്നാണ്, രമാംബികയെ എന്നൊക്കെ വിളിച്ചു എന്നാണ്. സീതാദേവി എന്ന് മുറവിളി കൂട്ടി. അന്തഃപുര സ്ത്രീകളെ രോദന ശബ്ദത്തോടുകൂടി, കരയുന്ന ശബ്ദത്തോടുകൂടി ആകാശമണ്ഡലത്തിലെ അവരുടെ ശബ്ദങ്ങളെല്ലാം മാറ്റൊലി കൊണ്ടു എന്നെല്ലാം വർണ്ണിക്കണു വാൽമീകി മഹർഷി. അതികഠിനമായിട്ടുള്ള ദുഃഖത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഹാ രാമേതി ജനാകേജിൽ രാമമാതേതി ചാപരേ അന്തഃപുരം സമൃദ്ധം ച രോശന്തപ്പര്യദേവയൻ. അന്തഃപുര സ്ത്രീകളൊക്കെ എല്ലാവരും ദുഃഖിതരായിട്ട് രാമാ രാമ എന്ന് വിളിച്ചുകൊണ്ട് കരയാനായിട്ട് തുടങ്ങി. ദീനശബ്ദങ്ങൾ തുടരെ തുടരെ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കിയതാണ്. രാജപാതയിൽ കൂടെ അതിവേഗത്തിൽ പോകുന്ന രഥത്തിലിരുന്നു കൊണ്ട് ശ്രീരാമചന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ എന്താണ് കണ്ടത്? രാജപാതയുടെ നടുവിൽ കൂടി ഓടുന്ന തൻ്റെ അച്ഛനമ്മമാരെ കണ്ടത്. അല്ലാതെ ഒരു സ്നേഹപാശം കൊണ്ട് ബന്ധിക്കപ്പെട്ടു രാമചന്ദ്രൻ, ബന്ധിക്കപ്പെട്ടു എന്ന് പറയാണ്. ആർക്കായാലും ഉണ്ടാകുന്നതാണല്ലോ, എത്രയായാലും ശരി അച്ഛൻ്റെയും അമ്മയുടെയും വേർപാട്, ജനങ്ങളുടെ വേർപാട്, തന്നെ ഇത്രയധികം സ്നേഹിച്ച ജനങ്ങളുടെ അച്ഛനമ്മമാരുടെ വേർപാട് സഹിക്കാൻ സാധിക്കാൻ വളരെ പ്രയാസപ്പെട്ടു. രാമചന്ദ്രൻ പോലും വളരെയധികം വിഷമിച്ചു എന്ന് പറയാണ്. പക്ഷെ ധർമ്മം എന്നുള്ള പാശം അതിനാൽ കെട്ടപ്പെട്ടിരുന്നു രാമചന്ദ്രൻ. അപ്പോൾ ധർമ്മം അനുഷ്ഠിക്കല്ലേ വേണ്ടത്, അതിന് എന്ത് ദുഃഖവും താൻ സഹിക്കാൻ തയ്യാറാകണം എന്നുള്ള നിശ്ചയത്തോടുകൂടി അമ്മയെയും അച്ഛനെയും രണ്ടാമതൊന്നും നോക്കാതെ സൂതനോട് പറഞ്ഞു എന്നാണ്, സുമന്ത്രരെ വേഗം വണ്ടി വിട്ടോളൂ, തേരിന് വേഗം കൂട്ടൂ എന്ന് ആവശ്യപ്പെട്ടു എന്ന് പറയാണ് രാമചന്ദ്രൻ. മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും തൻ്റെ ധർമ്മം അനുഷ്ഠിക്കാൻ താൻ ഇവിടുന്ന് പോയേ തീരൂ എന്നുള്ളത് കൊണ്ട് അമ്മയും അച്ഛനും മറ്റുള്ള പൗരജനങ്ങളും എല്ലാവരും വേർപെടുന്ന ഈ ദുഃഖവേളയിൽ ആ ദുഃഖത്തിനല്ല പ്രാധാന്യം കൊടുത്തത് എന്നർത്ഥം.
പദാതിനോ ച യാനാർഹൗ ദുഃഖാർഹൗ സുഖോചിതൗ ദൃഷ്ട്വാ സംചോദയാമാസ ശീഘ്രം യാഹീതി സാരഥിം. ശീഘ്രം യാഹി എന്ന് സാരഥിയോട് പറഞ്ഞു. ശീഘ്രം, വേഗം പോയിക്കോളൂ, വേഗം പോകട്ടെ, തേരിൻ്റെ വേഗത കൂട്ടിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ദശരഥനെ, അച്ഛനമ്മമാരെ ഇവരൊക്കെ കണ്ടു നിൽക്കാൻ സാധിച്ചില്ല രാമചന്ദ്രൻ എന്ന് പറയാണ്. യാതൊരു വിധത്തിലുള്ള ദുഃഖവും അച്ഛൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. മഹാരാജാവായിട്ടാണ് വാണിരുന്നത്. അങ്ങനെയുള്ള അച്ഛന് ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് അനുഭവിക്കുക? അനുഭവിക്കാൻ അർഹത പോലും ഇല്ലാത്ത ദശരഥ മഹാരാജാവിനെ കണ്ടിട്ട് ചക്രവർത്തിനിയായിട്ടുള്ള കൗസല്യാദേവിയെയും മറ്റുള്ള അമ്മമാരെയും കണ്ട് അത് കണ്ടു നിൽക്കാൻ സാധിക്കാതെ അടികൊണ്ട ആനയെ പോലെയായി രാമചന്ദ്രൻ എന്ന് പറയാം. അടികൊണ്ട ആന എങ്ങനെയാ? ഓടാനായിട്ടൊന്ന് ശ്രമിക്കും, പക്ഷെ ഓടാനും പറ്റില്ല, ബന്ധിച്ചിരിക്കല്ലേ, ഓടാനും സാധിക്കില്ല. ആ ഒരു അവസ്ഥയിലായിരിക്കും ഈ രാമചന്ദ്രൻ എത്തിച്ചേർന്നത്. കൗസല്യാദേവിയാണെങ്കിൽ കരയാനായിട്ട് തുടങ്ങി. രാമ, ഹേ സീതയെ, ഹേ ലക്ഷ്മണ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി കൗസല്യാദേവി. കുട്ടിയെ കെട്ടിയിട്ട വീട്ടിലേക്ക് തള്ളപ്പശു ഓടിയെത്തുന്ന പോലെയാണ് അത്രേ കൗസല്യാദേവിയുടെ മനോഭാവം. കുട്ടിയെ കാണാതെ വയ്യ, കുമാരനായ രാമചന്ദ്രനെ വിടാൻ വയ്യ, എങ്ങനെയെങ്കിലും രാമചന്ദ്രൻ്റെ അടുത്തേക്ക് എത്തണം എന്ന് മോഹിച്ച് ഓടി വരുന്ന തള്ളപ്പശുവിനെ പോലെ ഇതാ കൗസല്യാദേവി രാമ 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 എന്ന് വിളിച്ചുകൊണ്ട്, ലക്ഷ്മണ എന്ന് വിളിച്ചുകൊണ്ട്, സീത എന്ന് വിളിച്ചുകൊണ്ട് ഓടി ഓടി വരികയാണ് ആ രഥത്തിൻ്റെ അടുത്തേക്ക്. പക്ഷേ രഥത്തിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിക്കില്ലല്ലോ. ഉറക്കെ വിളിച്ചുകൊണ്ട് പിന്നാലെ ഓടുന്നു കണ്ടപ്പോൾ ദശരഥൻ പറഞ്ഞു, ദശരഥൻ അവിടുന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു സുമന്ത്രരോട്, തേര് നിർത്തൂ, തേര് നിർത്തൂ എന്ന് പറഞ്ഞു എന്നാണ്. രാജാവിൻ്റെ കൽപ്പന ധിക്കരിക്കേണ്ടി വന്നു ആ സമയത്ത് സുമന്ത്രർക്ക്. കാരണം രാമചന്ദ്രൻ പറഞ്ഞു, വേണ്ട സുമന്ത്രരെ, വേഗം തേര് തെളിച്ചോളൂ. അത് കേട്ടപ്പോൾ ഇത് രാമചന്ദ്രൻ്റെ കൽപ്പനയാണല്ലോ, ഏതാണ് സ്വീകരിക്കേണ്ടത് നിശ്ചയില്ലാതെ സുമന്ത്രരുടെ ഹൃദയം പിടയ്ക്കാൻ തുടങ്ങിയതാണ്. രണ്ട് ചക്രങ്ങൾക്ക് ഇടയിൽപ്പെട്ടതുപോലെയായി തൻ്റെ സുമന്ത്രരുടെ അവസ്ഥ. രഥത്തിൻ്റെ രണ്ട് ചക്രത്തിൻ്റെ ഇടയിൽപ്പെട്ടുപോയാൽ അതിൽ കിടന്ന് തിങ്ങി ഞെരുങ്ങുക എന്നല്ലാതെ സ്വന്തം ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ലല്ലോ. ദശരഥൻ പറഞ്ഞും കേൾക്കണം, രാമനും പറഞ്ഞും കേൾക്കണം. എന്തായാലും രഥത്തിൻ്റെ തേര് കുറച്ചില്ല എന്ന് പറയുകയാണ്. അച്ഛൻ ദേഷ്യപ്പെട്ടാൽ ബഹളത്തിനിടയിൽ അങ്ങയുടെ കൽപ്പന ഞാൻ കേട്ടില്ല എന്ന് പറയാലോ, തേർ നിർത്തിയാലോ അത് ഏറ്റവും അപകടകരമായി. രാമചന്ദ്രൻ കൂടെ ഇരിപ്പുണ്ട്. അപ്പൊ തേര് നിർത്താനും വയ്യ, സ്പീഡ് കുറയ്ക്കാനും വയ്യ. എന്നാൽ അങ്ങ് തേരിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞത് കേട്ടില്ല എന്ന് വേണമെങ്കിൽ ദശരഥ മഹാരാജാവിനോട് പറയാലോ, ഈ ബഹളത്തിനിടയിൽ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയാം. ഏതായാലും ശ്രീരാമദേവൻ്റെ വാക്കുകൾ കേട്ട് പൗരന്മാർക്ക് വിട നൽകിക്കൊണ്ട് സൂതൻ ഓടുന്ന കുതിരകളെ ആട്ടിത്തെളിയിച്ചു എന്ന് പറയാം. നല്ല സ്പീഡിൽ ഓടാനായിട്ട് ആജ്ഞ കൊടുത്തു. രാമസ്യ സവചസ്കുർവൻ അനുജ്ഞാപ്യചതം ജനം. രാമൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ജനങ്ങളോടൊക്കെ വിട നൽകിക്കൊണ്ട് സൂതൻ ആ തേരിനെ, ആ കുതിരകളെ വളരെ വേഗത്തിൽ ആട്ടിത്തെളിച്ചു. രാജഭൃത്യന്മാരൊക്കെ പിന്നാലെ വന്നിരുന്ന രാജഭൃത്യന്മാരൊക്കെ അവിടുന്ന് മടങ്ങി എന്ന് പറയാണ്. അവരുടെ മനസ്സും കണ്ണും തീർച്ചയായിട്ടും രാമൻ്റെ കൂടെ തന്നെയായിരുന്നു. എന്നാലും അവർക്ക് മടങ്ങി പോരാതെ നിവൃത്തിയില്ല. രഥത്തിൻ്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടുവരികയാണല്ലോ. അങ്ങനെ ആ രാജഭൃത്യന്മാരെല്ലാം രഥത്തിനെ വിട്ട് തിരിച്ചു പോരാനായിട്ട് തുടങ്ങി. അങ്ങനെ അവരും മറ്റുള്ള മന്ത്രിമാരും, ഈ രാജഭൃത്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ള മന്ത്രിമാരൊക്കെ കൂടി പറഞ്ഞു, അല്ലയോ മഹാപ്രഭോ, ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ആളാണ് അങ്ങ്. ആ അങ്ങ് ഇതാ വളരെ ദൂരം യാത്രയായിപ്പോയി. അങ്ങയെ തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധിക്കില്ല. അങ്ങയുടെ അച്ഛൻ ദശരഥ മഹാരാജാവാണെങ്കിൽ പത്നിമാരോട് കൂടി ഇതാ ദുഃഖം കൊണ്ട് കണ്ണു കാണാതെ ശരീരമൊക്കെ വിയർത്ത് സർവഗുണസമ്പന്നനായിട്ടുള്ള മകനെ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ട് നോക്കിക്കൊണ്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അങ്ങത് കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാജഭൃത്യന്മാരും മന്ത്രിമാരൊക്കെ അവിടുന്ന് പിന്തിരിഞ്ഞു എന്ന് പറയാണ്. തേഷാം വച സർവഗുണോപപന്നം പ്രസ്വിന്നഗാത്ര വിഷണ്ണരൂപ നിശമ്യ രാജാ കൃപണസ്വഭാര്യോ വ്യവസ്ഥിതസ്ഥം സുതമീക്ഷമാണ. വല്ലാതെ ക്ഷീണിച്ച അവസ്ഥയിലായി തീർന്നു ദശരഥ മഹാരാജാവ്. പ്രവിഷണ്ണരൂപ, വിഷണ്ണരൂപനായിട്ട് നിശമ്യ രാജാക്രമണസ്വഭാര്യോ, രാജാവ് ദശരഥ മഹാരാജാവ് ഭാര്യമാരോടുകൂടി അവിടെ നിൽക്കുന്നത് രാജാവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് അവരെല്ലാവരും മടങ്ങിപ്പോന്നു. രാജഭൃത്യന്മാരും മറ്റുള്ള മന്ത്രിമാരും ആരൊക്കെയാണോ രാമനെ അനുഗമിച്ചിരുന്നത് അവരെല്ലാവരും രഥത്തിൻ്റെ കൂടെ ഓടിപ്പോവാൻ സാധിക്കാത്ത അവസ്ഥയിൽ അവരെല്ലാം തിരിച്ചു പോന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 40-ാം സർഗം സമർപ്പിച്ചത്. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.